U D F Pavaratty മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ തർക്കം. ഐ വിഭാഗം യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. മുൻ സേവാദൾ നേതാവ് എം കെ അനിൽകുമാറിനെ യോഗത്തിൽ പങ്കെടുപ്പിച്ചതിനെ ചൊല്ലിയായിരുന്നു തർക്കം. കെ മുരളീധരനെ തോൽപ്പിക്കാൻ ആസൂത്രിത ശ്രമം നടക്കുന്നതായി യോഗം ബഹിഷ്കരിച്ചവർ ആരോപിച്ചു. സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന് കെ പി സി സി പുറത്താക്കിയ മുൻ സേവാദൾ നേതാവ് എം കെ അനിൽകുമാറിനെ പങ്കെടുപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് തങ്ങൾ ഇറങ്ങിപ്പോക്ക് നടത്തിയതെന്ന് ഐ ഗ്രൂപ്പ് നേതാവ് വിമല സേതുമാധവൻ പറഞ്ഞു. കെ മുരളീധരനെ തോൽപ്പിക്കാൻ നടക്കുന്ന ആസൂത്രിത ശ്രമത്തിന്റെ ഭാഗമായാണ് അനിൽകുമാറിനെ യോഗത്തിൽ പങ്കെടുപ്പിച്ചതെന്നും അവർ ചൂണ്ടിക്കാട്ടി. തർക്കവും ഇറങ്ങിപ്പോക്കും നടക്കുന്നുണ്ടെന്നറിഞ്ഞതോടെ D C C president Jose Valloor യോഗത്തിനെത്താതെ പാതി വഴിയിൽ മടങ്ങി. ഇറങ്ങിപ്പോക്കിന് ശേഷം നടന്ന യോഗം മുൻ M L A P A മാധവനാണ് ഉദ്ഘാടനം ചെയ്തത്. U D F chairman O J Shajan അധ്യക്ഷത വഹിച്ചു. Muhammad Gasali, A C Varghese, P K Rajan, N J Leo, C J Stanley, K K Babu, Anto Lijo, A C George എന്നിവർ സംസാരിച്ചു. ഒ ജെ ഷാജൻ ചെയർമാനും എൻ എ അബ്ദുറഹ്മാൻ വർക്കിംഗ് ചെയർമാനും അബ്ദുൽ ഹക്ക് കൂട്ടോത്ത്, ആന്റോ ലിജോ, എൻ ജെ ലിയോ, സലാം വെന്മേനാട് എന്നിവർ ജനറൽ കൺവീനറുമായി ഇരുന്നൂറ്റി ഒന്ന് അംഗ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയും രൂപീകരിച്ചു. ഇറങ്ങിപ്പോക്ക് നടത്തിയെങ്കിലും സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ വിജയത്തിനായി തങ്ങൾ പ്രവർത്തിക്കുമെന്ന് വിമല സേതുമാധവൻ പറഞ്ഞു.
വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ കെ മുരളീധരനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്യന്തികമായ ലക്ഷ്യം. പക്ഷേ അതിന് ഘടകവിരുദ്ധമായി ഇന്നലെ വിളിച്ചു ചേർത്ത യു ഡി എഫ് യോഗങ്ങൾ യോഗത്തിൽ എം കെ അനിൽകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി വരികയും ആ വ്യക്തിയെ സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്നും പാർട്ടിയിൽ നിന്നും കെ പി സി സി അയാളെ പുറത്താക്കിയിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തിയെ കൊണ്ടുവന്നിരുത്തുകയും അയാളെ വെച്ച് ഈ യോഗം നടത്തുകയും ചെയ്തപ്പോൾ ആ യോഗത്തിലിരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങളാരും കെ മുരളീധരൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ചില വ്യക്തികൾ ഗ്രൂപ്പ് കളിച്ച് കെ മുരളീധരനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് എം കെ അനിൽകുമാറിനെ ഇന്നലെ ആ യോഗത്തിൽ കൊണ്ടുവന്നിരുത്തിയത്. അതിന് കൃത്യമായ അജണ്ടയുണ്ട്. കെ മുരളീധരൻ തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇന്നലെ ഈ യോഗം കലക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി എം കെ അനിൽകുമാറിൻ്റെ ഭാര്യയെ എൽ ഡി എഫിൻ്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുകയും റെജീനയെ എൽ ഡി എഫിൻ്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുകയും ചെയ്ത ആളുകളുടെ നേതൃത്വത്തിൽ അവർ ഈ യോഗം കലക്കാൻ വേണ്ടി വളരെ പ്ലാനിംഗ് ആയി അനിൽകുമാറിനെ കൊണ്ടുവന്നിരുത്തുകയായിരുന്നു. അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധ സൂചകമായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നത്.
എന്നാൽ കൺവെൻഷനിൽ നിന്ന് ഒരു വിഭാഗം ഇറങ്ങിപ്പോക്ക് നടത്തിയതിനെക്കുറിച്ച് പ്രൈം ടിവിയോട് പ്രതികരിക്കാൻ U D F chairman O J Shajan തയ്യാറായില്ല.